ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു brinjal fry ഉണ്ടാക്കി നോക്കിയാലോ. നമ്മുടെ നാടൻ വഴുതനങ്ങ കൊണ്ടുള്ളൊരു ഫ്രൈ. അതിനായി ഞാനൊരു 3 വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഉണ്ട വഴുതനങ്ങയാണ്, വയലറ്റ്. അത് ഒരുപാട് മൂത്ത് പോകാത്തതായിരിക്കും ഒന്നും കൂടി നല്ലത്. അത് ഇതുപോലെ വട്ടനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് വേണ്ട മസാല 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ പെരുംജീരകം, ആവശ്യത്തിന് ഉപ്പ്, ഇനി ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങയിലേക്ക് ഈ മസാല തേച്ച് കൊടുത്ത് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഒരു ചട്ടി വെച്ച് ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ ഒരു 5-6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഓരോ കഷ്ണം വഴുതനങ്ങയായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരുപാട് വഴുതനങ്ങ ഇട്ട് കൊടുത്ത് തിക്കാക്കരുത്. ഒരു മാക്സിമം ഒരു 5ഓ 6ഓ വഴുതനങ്ങ ഇട്ട് കൊടുത്ത് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗമൊന്നായി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് അപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് ഫ്രൈ ചെയ്യാം. ഒരുപാട് നേരമൊന്നും വേണ്ട, ഒരു 4-5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു brinjal fry നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.